ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദത്തിൽ മാധ്യമങ്ങളെ പഴിച്ച് സി പി I M നേതാവ് എം സ്വരാജ്. ചിതയുടെ ചൂട് വിട്ടുമാറും മുമ്പ് വി എസിനെ ആക്രമിക്കാൻ ശ്രമം നടക്കുന്നു. ആരോഗ്യവാനായ കാലത്ത് വി എസ് എല്ലാത്തിനും മറുപടി നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങളുടേത് കൽപ്പിത കഥകളെന്നും എം സ്വരാജ് കുറ്റപ്പെടുത്തി.
വി എസ് എന്ന രണ്ടക്ഷരങ്ങൾ വിവാദത്തിൽ കുരുക്കിയിടാനുള്ള നീക്കമാണിപ്പോൾ നടക്കുന്നത്. അത് വി എസിനോടുള്ള അനാദരവാണ്, അത് മനുഷ്യത്വരഹിതമാണ്. വി എസിനെ വിയോജിപ്പുകളുടെയും വിഭാഗീയതയുടെയും പ്രതീകമായി അവതരിപ്പിക്കാൻ തളച്ചിടാനാണ് ഒരു കൂട്ടം മാധ്യമങ്ങൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആരോഗ്യവാനായിരിക്കുന്ന സമയത്ത് നേരിട്ടുള്ള ചോദ്യത്തിന് വി എസ് തന്നെ മറുപടി പറഞ്ഞ് അവസാനിപ്പിച്ച കാര്യങ്ങൾ ഇപ്പോൾ വി എസ് ജീവിച്ചിരിക്കുന്നില്ല എന്ന ധൈര്യത്തിൽ വി എസിനെ ആക്രമിക്കാനും അത്തരത്തിലുള്ള വിവാദങ്ങളുടെ പുകമറയ്ക്കുള്ളിൽ വി എസ് എന്ന വ്യക്തിത്വത്തെ കൊണ്ടുചെന്നെത്തിക്കാനുമുള്ള ഹീനമായ നീക്കമാണ് ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് വി എസിനോടുള്ള അനാദരവാണ്. അത് ഈ നാട് അംഗീകരിക്കുന്നതുമല്ല.
വിവരങ്ങളുമായി അശ്വിൻ പാലാഴിയാണ് ചേരുന്നത്. അശ്വിൻ, ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചിന്താ ജെറോം ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ എം സ്വരാജ് കൂടി. എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്?
ആ, Pravitha, C P M Kanjikuzhi area committee ഇന്ന് മാരാരികുളത്ത് നടത്തിയ വി എസ് അനുസ്മരണ യോഗത്തിലാണ് എം സ്വരാജിന്റെ ഈ പരാമർശങ്ങളുള്ളത്. മാരാരികുളം വി എസിനെ സംബന്ധിച്ച് ചരിത്രമുള്ള സ്ഥലം കൂടിയാണ്. വി എസ് അവിടെ നിന്ന് പരാജയപ്പെട്ട ആലപ്പുഴയിൽ നിന്ന് മടങ്ങിയ ശേഷം പിന്നീട് എത്തിയിട്ടില്ല. അതൊക്കെ ചരിത്രമാണ്. ഇന്നെന്തായാലും ആ സ്ഥലത്ത് ഏരിയ കമ്മിറ്റി നടത്തിയ പരിപാടിയിൽ വി എസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ അദ്ദേഹം മറുപടി പറയുകയായിരുന്നു എം സ്വരാജ്. അത് കൃത്യം കാച്ചിക്കുറുക്കിയ പത്ത് മിനിറ്റ് പ്രസംഗം, പത്തേ പത്ത് മിനിറ്റ് മാത്രമാണ് എം സ്വരാജ് ആ വേദിയിൽ സംസാരിച്ചത്. അതിൽ ആറ് മിനിറ്റോളം വി എസിൻ്റെ പല കാര്യങ്ങൾ അനുസ്മരിച്ചു, അദ്ദേഹത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് അവശേഷിച്ച നാല് മിനിറ്റോളം ഭാഗം മാധ്യമങ്ങളെ വിമർശിക്കാനും ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിഷയത്തിൽ അത് മാധ്യമങ്ങളുടെ ഗൂഢാലോചനയാണ് എന്ന് പറയാനുമാണ് എം സ്വരാജ് എടുത്തത്. അതിന് അപ്പുറത്തേക്ക് കഴിഞ്ഞ ദിവസം സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവ് പിരപ്പൻകോടി മുരളി പറഞ്ഞ കാര്യങ്ങളും അതിന് പിന്നാലെ മാതൃഭൂമി പത്രത്തിൽ സുരേഷ് കുറുപ്പ് എഴുതിയ കാര്യങ്ങളും ഒന്നും അദ്ദേഹം പരാമർശിച്ചിരുന്നില്ല. അത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്, കൽപ്പിത കഥകൾ മാധ്യമങ്ങൾ പുറത്തിറക്കുന്നു എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് എം സ്വരാജിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അത് ആ വിവാദങ്ങൾ പൂർണ്ണമായും തള്ളുകയാണ്. വി എസിന്റെ ചിത കത്തിയൊരിയും മുമ്പ് ആ വി എസിനെ വിഭാഗീയതയുടെയും വിവേചനത്തിന്റെയും ഒക്കെ ആളാകാൻ, വിയോജിപ്പുകളുടെ ആളാക്കാനൊക്കെ ശ്രമിക്കുകയാണ് മാധ്യമങ്ങൾ എന്നുള്ള വിമർശനമാണ് മാധ്യമങ്ങൾക്ക് നേരെ ഇന്ന് ഈ അനുസ്മരണ വേദിയിൽ എം സ്വരാജ് നടത്തിയിരിക്കുന്നത്. ആ വിവിധ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദവുമായി ബന്ധപ്പെട്ട് പലവിധ വിവാദങ്ങളിൽ നിലവിൽ എം സ്വരാജ് പെട്ടിരിക്കുകയാണ്.
ശരി
ചിന്താ ജെറോമും അതേ അവസ്ഥയിൽ തന്നെയാണ്. രണ്ടുപേരുടെയും ഭാഗത്തുനിന്നുള്ള വിശദീകരണങ്ങളിൽ ഇത്തരത്തിലുള്ള എതിർപ്പാണ്, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലാണ് പരാമർശങ്ങൾ വരുന്നത്. എന്തായാലും ഇന്ന് സി പി എമ്മിൻ്റെ വേദിയിൽ തന്നെ എം സ്വരാജ് ആ കാര്യങ്ങൾ, കഴിഞ്ഞ ദിവസം ചിന്താ ജെറോം പറഞ്ഞ കാര്യങ്ങൾ മറ്റൊരു രീതിയിൽ ആവർത്തിക്കുകയും ചെയ്യുകയാണ്. ഒരു തരത്തിലും വി എസിനെ പാർട്ടി ആക്രമിക്കാൻ ശ്രമിച്ചിട്ടില്ല, പാർട്ടിയുടെ ആരും ആക്രമിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം.
ശരി.
എന്തായാലും നിലവിൽ ഈ VSനെ ആക്രമിക്കുന്നത് മാധ്യമങ്ങളാണെന്നും അതിൽ നിന്ന് ഈ ആക്രമണ സ്വഭാവത്തിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണമെന്നുമാണ് എം സ്വരാജ് പറയുന്നത്. പ്രവിത.
അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.